ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ഇത്രയും സാധനങ്ങളൊക്കെ കണ്ടിട്ട് ഒത്തിരി സമയം എടുക്കുമെന്ന് വിചാരിക്കേണ്ട. നമ്മൾ അല്പം ടൈം മാനേജ് ചെയ്യാമെങ്കിൽ വളരെ എളുപ്പത്തിൽ ഇത്രയും ഉണ്ടാക്കിയെടുക്കാം. വളരെ ഹെൽത്തിയുമാണ്. അപ്പം ഞാനിവിടെ ഒരു ഇച്ചിരി വലിയ പീസ് ഒരു ചിക്കൻ ബ്രസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ചിക്ക് പീസ് നമ്മുടെ വെള്ളക്കടല ഞാൻ ഇന്നലെ രാത്രിയിൽ കുതിരാനിട്ടതാണ്. 2 മുട്ട എടുത്തിട്ടുണ്ട്, 1 കപ്പ് ഓട്സ് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് വെജിറ്റബിൾസും എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കുക്ക് ചെയ്യാം. ആദ്യം ചെയ്യേണ്ടത്, നമുക്ക് ഈ കടലയെ നമുക്ക് ഒന്ന് കഴുകി ഒരു കുക്കറിനകത്തോട്ടിട്ട് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. അല്പം ഉപ്പും ഇട്ട് വേവിച്ചെടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ചിക്കൻ ബ്രസ്റ്റ് എയർ ഫ്രൈ ചെയ്യാനാണ് പോകുന്നത്. അതിൻ്റെ എയർ ഫ്രയർ നമുക്കൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വയ്ക്കാം. ഞാനിവിടെ ചിക്കൻ ബ്രസ്റ്റ് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ഇച്ചിരി ഉപ്പും ഇച്ചിരി നാരങ്ങ നീരും കൂടെ ഒഴിച്ച് നമുക്കിതിനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. നമ്മുടെ കുക്കറിനകത്തോട്ട് ചിക്ക് പീസ് വേകാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ എയർ ഫ്രയറും പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്ത് 15 മിനിറ്റ് വെക്കാം. അപ്പോൾ അന്നേരം നമ്മുടെ എയർ ഫ്രയർ ചൂടായി കിട്ടുകയും ചെയ്യും. നമുക്കിനി ഈ ചിക്കൻ ബ്രസ്റ്റ് വേവിക്കാൻ വയ്ക്കാം. ഒരു 15 മിനിറ്റായി നമ്മളത് ചൂടാവാൻ വെച്ചിട്ട് നമുക്കിനി ഇതിനെല്ലാം ഇങ്ങനെ തന്നെ വേണമെങ്കിൽ പെറുക്കി വയ്ക്കാം. ഞാനിപ്പോൾ ഇതിനെല്ലാം ഒരു ബാർബിക്യൂ സ്റ്റിക്കിനകത്തോട്ട് കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ പിന്നെ ആ കൂട്ടത്തിൽ കുറച്ച് ബെൽ പെപ്പറും പല കളറിലുള്ളത് കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ മതി, ഇത് ഓപ്ഷണലാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ നമ്മളൊന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് വേവിച്ചെടുക്കാമെങ്കിൽ. അപ്പം നമുക്ക് ഇതിനെല്ലാം എടുത്ത് ഒരു ബാർബിക്യൂ സ്റ്റിക്കിനകത്തോട്ട് കോർത്ത് വെക്കാം. പ്രീ ഹീറ്റ് ചെയ്ത എയർ ഫ്രയർ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ ചിക്കനും ക്യാപ്സിക്കവും എല്ലാം ഞാനൊരു ബാർബിക്യൂ സ്റ്റിക്കിൽ കോർത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ 2 കഷ്ണം ടൊമാറ്റോയും 2 കഷ്ണം സവോളയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിനകത്തോട്ട് വെച്ച്, ഇപ്പോൾ നീളം കൂടുതലാണ്, നമുക്കിത് മുറിച്ച് ഇതിനകത്തിരിക്കത്തക്ക രീതിയിൽ മുറിച്ച് വെച്ചിട്ട് ആദ്യം ഒരു 10 മിനിറ്റ് നമുക്ക് ഒരു സൈഡ് വയ്ക്കാം. നമുക്കിനി ചിക്കൻ വേകുന്നിടം വരെ സമയമുണ്ട്. അപ്പോൾ നമുക്ക് ഈ പുട്ടിനുള്ള മാവ് കുഴച്ചെടുക്കാം. ഇച്ചിരി ഉപ്പിട്ട് പുട്ടിനൊക്കെ കുഴയ്ക്കാൻ എല്ലാവർക്കും അറിയാം. ഓട്സ് പക്ഷേ വളരെ സൂക്ഷിച്ച് കുഴയ്ക്കണം, കാരണം ഇതിങ്ങനെ ഇങ്ങനെ ഉണ്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് ആദ്യം ഇതിനെ കുഴച്ചെടുക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ എയർ ഫ്രയറിൽ നിന്ന് ഈ വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ പെറുക്കുവാണ്.
ഞാൻ ചിക്കനൊന്ന് മറിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ആ വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ പെറുക്കി നമുക്കിതിനെ വീണ്ടും കൊണ്ടുപോയി ഒരു 10 മിനിറ്റോ ഒരു 10 മിനിറ്റ് തന്നെ നമുക്ക് വയ്ക്കാം. പുട്ടിനുള്ള ഓട്സ് കുഴച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്ക് പീസ് നല്ല ഉപ്പിട്ട് പുഴുങ്ങിയതാണ്, അത് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനൊരു പകുതി സവോളയും ഒരു പകുതി ടൊമാറ്റോയും ഒരു ചെറിയ പച്ചമുളകും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു പാത്രം എടുത്തിട്ട് ആദ്യം ഈ ഉള്ളിയും പച്ചമുളകും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ടുണ്ട്. കടല ഉപ്പിട്ട് പുഴുങ്ങിയതാണ്, അതുകൊണ്ട് ഒരു ഇച്ചിരി ഉപ്പ് മതി. അത് നമുക്കിട്ട് ഒരു നാരങ്ങ, ഒരു പകുതി നാരങ്ങയുടെ നീരൊന്നും വേണ്ട, കാരണം കുറച്ച് കടലയുള്ളൂ. കുറച്ച് നാരങ്ങ നീരും കൂടെ ഒഴിച്ച് നമുക്ക് ആദ്യം ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ലവണ്ണം ഈ ഉള്ളി നല്ല കൈ കൊണ്ട് നല്ലവണ്ണം ഇങ്ങനെ മിക്സ് ചെയ്യണം കേട്ടോ. നമ്മൾ മുറിച്ച് വെച്ചേക്കുന്നത് കുഞ്ഞു കഷ്ണമായിട്ട് നുറുക്കണം കേട്ടോ. അത് ആ ടൊമാറ്റോയും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. ടൊമാറ്റോ ഒത്തിരി ആക്കട്ടെ, കൈ കൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വേണ്ട, ഇത്രയും മതി കേട്ടോ, തീരെ പൊടിഞ്ഞു പോകണ്ട. എന്നിട്ട് നമുക്ക് ഈ കടല ഇട്ടിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചിക്ക് പീസ് റെഡി ആയിട്ടുണ്ട്. വേറെ ഒന്നും ചെയ്യാനില്ല. ഇത് നമ്മളിതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. ഇനി നമുക്ക് പുട്ട് ഉണ്ടാക്കിയെടുക്കണം, നമുക്ക് ബുൾസൈ അടിക്കണം, അത്രയും മാത്രമേ ഉള്ളൂ. അന്നേരം നമ്മുടെ ചിക്കൻ വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് പുട്ട് ഉണ്ടാക്കാം. ഞാൻ ആ പുട്ടിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് സാധാരണ നമ്മൾ പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെ തേങ്ങയെല്ലാം ഇട്ട് ഈ പുട്ടിനെ ഉണ്ടാക്കാം. ഈ പുട്ട് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ബുൾസൈ അടിക്കാം. വലിയ മുട്ടയാണ്, ഡബിൾ യോക്കിൻ്റെ ആണെന്ന് തോന്നുന്നു. നമുക്കത് ബുൾസൈ അടിക്കാം. പുട്ട് റെഡിയായിട്ടുണ്ട്. നമ്മുടെ ബുൾസയും അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് 2 മുട്ടയല്ല, ഒരു മുട്ട തന്നെയാണ്. ഒരു കുക്കുംബറും ഒരു ക്യാരറ്റും ഒരു ആപ്പിളും എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഒന്ന് നുറുക്കി കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു. നമ്മുടെ എല്ലാ സാധനങ്ങളും ആയിട്ടുണ്ട്. ഇത് ചിക്കൻ പീസ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കതെല്ലാം ഇതിനകത്തോട്ട് ഇങ്ങോട്ടിടാം. ഇനി സെർവ് ചെയ്യാം. ഒരു ചെറിയ കഷ്ണം പുട്ട്, ചിക്ക് പീസ് നമ്മൾ ഉള്ളിയും തക്കാളിയെല്ലാം ഇട്ട് വെച്ചേക്കുന്നത്, അതിൻ്റെ ഒരു കുറച്ച് ചിക്കൻ പീസും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ തന്നെ ടൊമാറ്റോ, ഉള്ളി, ക്യാപ്സിക്കം ഇതെല്ലാം കൂടെ ആക്കി വെച്ചിട്ടുണ്ട്. അതും ആപ്പിളും കുക്കുംബറും ക്യാരറ്റും കൂടെ നമ്മൾ നുറുക്കിയെടുത്തത് അതും വെക്കുന്നു. നമ്മുടെ ഒരു ബുൾസയും കൂടെ അതിനകത്തോട്ട് വെക്കുന്നു. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പമാണ് നമുക്കിത് ഉണ്ടാക്കാനായിട്ട്.